അന്ന് രാത്രി 1:30-യോടെയാണ് അവർ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. എന്തോ ഭീകരമായ ഒരൊച്ച അന്തരീക്ഷത്തിൽ മുഴച്ചു നിൽക്കുന്നു. എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് തിരിച്ചറിയാൻ കൂടി സമയമുണ്ടായില്ല. അതിനു മുൻപേ ആ ഉരുൾ എല്ലാം കൊണ്ടുപോയി. പലരും നനഞ്ഞ മണ്ണ് മേലെ വീണപ്പോഴാണ് ഉണർന്നത് പോലും. ചിലരാകട്ടെ സുഖനിദ്രയിൽ മണ്ണിലേക്ക് ആണ്ടുപോയി. ജീവൻ കയ്യിൽ പിടിച്ചവർക്കാകട്ടെ ബാക്കിയായത് അനാഥത്വം മാത്രം. ഉറ്റവരെ മലവെള്ളം കൊണ്ടുപോകുന്നത് നോക്കി നിന്നവരുടെ കണ്ണിൽ ഇനി കണ്ണീരിന്റെ നനവൊട്ടുമില്ല. രാത്രിയിലെ പ്രകൃതിയുടെ ക്രൂരത അവരെ നിസ്സഹായരാക്കി മാറ്റി. നേരം വെളുത്തപ്പോഴേക്കും കലിതുള്ളിയെത്തിയ ഉരുൾ എല്ലാം കൊണ്ടുപോയിരുന്നു. അതെ, കേരളം കണ്ട ഏറ്റവും വലിയ പാരിസ്ഥിതിക ദുരന്തമായി മുണ്ടക്കൈ ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ. നിർത്താതെ പെയ്യുന്ന മഴയെ തുടർന്ന് മുണ്ടക്കൈയിൽ വന്ന മുന്നറിയിപ്പിനെ തുടർന്ന് പലരും മാറി താമസിച്ചത് ചൂരൽമലയിലെ ബന്ധുവീടുകളിലായിരുന്നു. പക്ഷേ അവരെ തേടി ചൂരൽമലയിലേക്കെത്താൻ ഉരുളിന് അധിക സമയം വേണ്ടി വന്നില്ല. എന്നാൽ ഇതൊന്നും മേപ്പാടിക്ക് ഒരു പുതിയ കഥയല്ല. 40 വർഷം മുൻപ് ഇതുപോലൊരു ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ ആ ഗ്രാമത്തിന് പറയാനുണ്ട്. എന്നാൽ ഇന്ന് ഒന്നും ആരോടും പറയാൻ ആ ഗ്രാമം അവശേഷിക്കുന്നില്ലെന്ന് മാത്രം. എന്താണ് ഉരുൾപൊട്ടൽ എന്ന് ആദ്യം പറയാം. വ്യാപകമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നതുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റു ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. മഴക്കാലത്തെ ഭീതിയുടെ പേര് കൂടിയാണ് ഉരുൾപൊട്ടൽ എന്നത്. പ്രത്യേകിച്ചും ഉയർന്ന പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന ഈ പ്രതിഭാസത്താൽ ഭൂമിക്കടിയിലെ കല്ലും മണ്ണും വെള്ളത്തിനോടൊപ്പം ശക്തമായി പുറന്തള്ളപ്പെടുന്നു. ഇത് ചൂരൽമലയിൽ ആദ്യത്തെ സംഭവമല്ല. വലിയ ശബ്ദത്തോടെ അന്നും ഉരുൾപൊട്ടി. ചൂരൽമല വിറച്ചു നിന്നു. ഭീമൻ പാറക്കല്ലുകളും വൃക്ഷങ്ങളും ശക്തമായ ആ മലവെള്ളപ്പാച്ചിലിൽ ആ ഗ്രാമത്തെ നക്കിത്തുടച്ചുകൊണ്ടാണ് കടന്നുപോയത്. ഇത്രത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയല്ലാത്തതിനാൽ തന്നെ മരണസംഖ്യ അന്ന് കുറവാണ്. ഒറ്റയ്ക്കാണ് അന്ന് ചൂരൽ മലക്കാർ ആ ദുരന്തം നേരിട്ടത്. കൃത്യമായി പറഞ്ഞാൽ 1984 ജൂലൈ 2-നുണ്ടായ ദുരന്തത്തിൽ 18 ജീവനുകളാണ് ആ നാടിന് നഷ്ടപ്പെട്ടത്. 4 കിലോമീറ്റർ നീളത്തിലും 500 മീറ്റർ വീതിയിലുമാണ് മണ്ണ് കുത്തിയൊലിച്ചെത്തുന്നത്. മുണ്ടക്കൈക്ക് സമീപമുള്ള കരിമാറ്റം എസ്റ്റേറ്റ് ബംഗ്ലാവിൽ താമസിച്ചിരുന്ന പാപ്പൻ, കുശിനിക്കാരൻ ഷാജി, നേപ്പാൾ സ്വദേശി ഗൂർഖ വിക്രം എന്നിവരും ബംഗ്ലാവിന് സമീപത്ത് കുടിലിൽ താമസിച്ചിരുന്ന 3 കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും കുത്തിയൊലിച്ചെത്തിയ വെള്ളത്തിൽ ഒലിച്ചുപോയി. 15-ലധികം ആളുകൾ കുടിലിലുണ്ടായിരുന്നു എന്നാണ് കണക്കുകൾ. അന്നത്തെ ആ ദുരന്തത്തിൽ എല്ലാ മൃതദേഹങ്ങളും പുറത്തെടുക്കാനായില്ല. ചില ശരീരങ്ങളുടെ കാൽപാദങ്ങളും മുട്ടിന് താഴെയുള്ള എല്ലും മാത്രമാണ് അവശേഷിപ്പിച്ചത്. മൃതദേഹങ്ങളിൽ പലതും ഇന്നത്തെ പോലെ വഹിച്ചത് ചാലിയാർ തന്നെയാണ്. ജീവനറ്റ 2 മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകിയെത്തി. ഇക്കാര്യം ജൂലൈ 13-ന് ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന PJ Joseph സബ്മിഷനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
മേപ്പാടിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് കരിമറ്റം എസ്റ്റേറ്റ്. ഇവിടെ നിന്നാണ് ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന് പറയാമെങ്കിലും റാണിമലയുടെ ഒരു ഭാഗം തകർന്നു വീണതോടെയാണ് ദുരന്തം സംഭവിച്ചതെന്ന് നാട്ടുകാരിൽ ചിലർ ഓർമ്മിപ്പിക്കുന്നു. 100 മുതൽ 200 അടി വരെ വീതിയിലും 50 അടി വരെ ഉയരത്തിലുമാണ് മണ്ണും ചെളിയും മരങ്ങളും അടിഞ്ഞത്. ഫയർഫോഴ്സും ഫോറസ്റ്റ് ഗാർഡും തിരച്ചിൽ നടത്തിയെങ്കിലും ഇവിടെ മണ്ണ് മാറ്റി മൃതദേഹം കണ്ടെത്തുക എന്നത് ദുഷ്കരമായതിനാൽ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ഒരിക്കലും അവസാനത്തെ സംഭവമല്ല എന്നത് ഉറപ്പാണ്. ഏകദേശം കേരളത്തിലെ 13% പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നവയാണ്. ഇതിൽ തന്നെ വയനാടും ഇടുക്കിയുമാണ് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന ജില്ലകൾ. രണ്ടും മലയോര പ്രദേശങ്ങൾ ധാരാളമുള്ള ജില്ലകളാണെന്ന് ഓർക്കണം. ഒരേ സ്ഥലത്തു തന്നെ പലതവണയായി അപകടം ഉണ്ടാകുന്നുണ്ട് എന്നതാണ് അപകടത്തിന്റെ വ്യാപ്തി സൂചിപ്പിക്കുന്ന ഒരു ഘടകം. 2017 മുതൽ 2020 വരെ ബഹിരാകാശ നിരീക്ഷണത്തിലൂടെ ഡീപ് ലേണിംഗ് ടെക്നോളജി ഉപയോഗിച്ച് കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല നടത്തിയ പഠനം വഴി കേരളത്തിന്റെ ഉരുൾപൊട്ടൽ സാധ്യത ഭൂപടം തയ്യാറാക്കിയിട്ടുണ്ട്. ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഭൂരിഭാഗ പ്രദേശങ്ങളും ഉൾപ്പെടുന്നത്. 2018 മഹാപ്രളയത്തിനു കാരണമായ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത 3.46% വർദ്ധിപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഹൈറേഞ്ചുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 600 മീറ്ററിന് മുകളിൽ ഉയരത്തിലുള്ള ഭാഗത്ത് 31% ഉരുൾപൊട്ടൽ ഭീഷണിയാണുള്ളത്. ഇതിൽ 10 മുതൽ 40 ഡിഗ്രി വരെ ചരിവുള്ള പ്രദേശങ്ങളിൽ ഭീഷണിയുടെ തോത് വളരെ വലുതാണ്. കഴിഞ്ഞ പുത്തുമല ദുരന്തത്തിൽ ഏകദേശം 2.5 കിലോമീറ്ററിനപ്പുറത്താണ് ഇപ്പോൾ ഈ ദുരന്തം സംഭവിച്ച പ്രദേശമുള്ളത്. പുത്തുമല ദുരന്തത്തിന് ശേഷം അവിടം വാസയോഗ്യമല്ലെന്ന് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജ്യത്തൊട്ടാകെ എടുത്തു നോക്കുകയാണെങ്കിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്ന 19 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം 6ാം സ്ഥാനത്താണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ISRO പുറത്തിറക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് പ്രകാരം ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളാണ് കേരളത്തിന് മുൻപന്തിയിലുള്ളത്. എന്നാൽ ഉയർന്ന ജനസാന്ദ്രതയുള്ളതിനാൽ തന്നെ ഉരുൾപൊട്ടൽ കാരണമുണ്ടാകുന്ന മരണനിരക്ക് കേരളത്തിൽ വളരെയധികമാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉരുൾപൊട്ടൽ കൂടുതലാണെങ്കിലും മരണനിരക്ക് ഇത്രത്തോളം വരുന്നില്ല. മുണ്ടക്കൈയിലും ചൂരൽമലയിലെയും സംഭവങ്ങൾ നമുക്ക് പാഠമാണ്. പ്രകൃതി ദുരന്തങ്ങളുടെ ഈറ്റില്ലമാകാൻ കേരളത്തെ പ്രാപ്തയാക്കുന്നത് എന്താണെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പഠനങ്ങൾ പലതും നടന്നിട്ടും അതിനെ പേപ്പറുകളിൽ മാത്രം ഒതുക്കുന്ന വ്യവസ്ഥിതിയും അതനുസരിക്കാൻ തയ്യാറാകാത്ത ജനതയും നമ്മുടെ ശാപം തന്നെയാണ്. പുത്തുമലയും കവളപ്പാറയും ഒക്കെ സംഭവിച്ചപ്പോഴും ഇതൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ എല്ലാവരും സൗകര്യപൂർവ്വം അതൊക്കെ മറക്കും. പക്ഷേ ജീവനുകളാണ്, ജീവിതങ്ങളാണ്. അവരുടെ കണ്ണീര് കാണാതെ പോകരുത്.